വിചാരിച്ചില്ല ഇത്രയും ഇങ്ങനെ നടക്കുമെന്നും
നമ്മൾ കിടന്നിട്ട് എഴുന്നേക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആ മുപ്പത്തഞ്ച് ദിവസം നിലത്ത് ഇറങ്ങിയില്ലായിരുന്നു, ബെഡിൽ നിന്ന് ഇറങ്ങിയതേ ഇല്ല.
നിൽക്കാനും സഹിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
എല്ലാ കാര്യങ്ങളും ബെഡി വെച്ച് തന്നെ.
നട്ടെല്ലിന്റെ രണ്ട് കണ്ണികൾക്കിടയിലുള്ള ഡിസ്ക് സ്പേസിൽ ഇൻഫെക്ഷൻ, വലിയ രീതിയിലുള്ള ഇൻഫെക്ഷനും ആ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്ത് സ്പൈനൽ കോഡിനകത്തോട്ട്.
ആ എൻ്റെ പേര് ശശി. സ്റ്റാർട്ടിങ് ഡിസ്ക് വേറെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡിസ്ക് ഇച്ചിരി തേയ്മാനമുണ്ട്. അങ്ങനെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അടുത്ത ആഴ്ച പോയിട്ട് അവർ വീണ്ടും മെഡിസിൻ തരിക, വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനായി ഒരു ദിവസം ഏപ്രിൽ പതിനെട്ടാം തീയതി ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ നട്ടെല്ലിൻ്റെ ഞരമ്പിന് പഴുപ്പുണ്ടായിരുന്നു. പിന്നെ ഇരുപത് ദിവസമായപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പിന്നെ പതിനഞ്ച് ദിവസമായപ്പോൾ വന്നു. പിന്നെ അവിടെ വന്നപ്പോൾ ഇത് ഫിസിയോതെറാപ്പി സ്റ്റാർട്ടിങ്. അങ്ങനെ ഒരു ദിവസം കൂടെ വീണ്ടും അഡ്മിറ്റായി. പിന്നെ മുപ്പത് ദിവസമായപ്പോൾ എഴുന്നേറ്റ് ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഇന്നും പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വീണ്ടും ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോൾ നടന്നു തുടങ്ങി. പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നുണ്ട്. പറയത്തക്ക പെയിനൊന്നുമില്ല. ഡോക്ടർ രാജീവ് ഡോക്ടർ നല്ല കഴിവുള്ള ആളാണ്, നല്ല പെരുമാറ്റം, നല്ല ചികിത്സയാണ്. നമ്മളിരിക്കും നമ്മൾ കിടന്നിട്ട് എഴുന്നേക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
വിചാരിച്ചില്ല ഇത്രയും ഇങ്ങനെ നടക്കുമെന്നും ആ ഒരു അവസ്ഥയിലായിരുന്നു.
ഇല്ല, എല്ലാം മേളിയിരിക്കുന്ന ആൾ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും പഴയ രീതിയിലായി.
ആദ്യം അതിവേദനയായിരുന്നു. അതിവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു നിൽക്കാനും
ഉം.
ആ മുപ്പത്തഞ്ച് ദിവസം
സഹിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ഉം.
നിലത്ത് ഇറങ്ങിയില്ലായിരുന്നു, ബെഡിൽ നിന്ന് ഇറങ്ങിയതേ ഇല്ല. എല്ലാ കാര്യങ്ങളും ബെഡി വെച്ച് തന്നെ.
ഉം.
എല്ലാവർക്കും ഒരു അതിശയം, ഇങ്ങനെ ഇത്ര ഇങ്ങനെ വന്ന് കിടന്ന ആൾ പെട്ടെന്ന് ഇത്ര ഇതുകൊണ്ട് സുഖം പ്രാപിച്ചെന്നൊക്കെ ഓട്ടോയിൽ ഓടിച്ചെന്നൊക്കെ അറിയുമ്പോൾ എല്ലാവർക്കും.
ശശി നമ്മുടെ ഇവിടെ ആശുപത്രിയിൽ വന്നത് പെട്ടെന്ന് കാലിന് രണ്ടിനും ഒരു തളർച്ച ഉണ്ടായിട്ടാണ് വന്നത്. അതായത് അതിന് മുമ്പത്തെ ദിവസം ഓട്ടോ ഓടിക്കുന്ന സമയത്ത് പെട്ടെന്ന് രണ്ട് കാലുകൾക്കും പെട്ടെന്നൊരു ബലക്കുറവ് വരികയും ആ ബലക്കുറവ് ഏകദേശം മണിക്കൂറുകൾ കൊണ്ട് തന്നെ വളരെ പൂർണ്ണമായ രീതിയിലാണ് വന്നത്. ഹോസ്പിറ്റലിൽ എത്തി നമ്മൾ പരിശോധിച്ചപ്പം ശശിയുടെ രണ്ട് കാലിന്റെയും വിരലുകൾ ചെറുതായിട്ട് നനക്കാൻ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നു. കാൽക്ക് കാല് മടക്കാനായിട്ടോ അല്ലെങ്കിൽ എണീറ്റൊന്ന് ഇരിക്കാനായിട്ടോ നിൽക്കാനായിട്ടോ ഒന്നും തന്നെ സാധിക്കത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഹിസ്റ്ററി എടുത്തപ്പോഴാണ് മനസ്സിലായത് ശശിന് കുറേ നാളുകളായി നടുവേദന ഉണ്ടായിരുന്നു. അപ്പൊ ഈ നടുവേദനയ്ക്ക് വേണ്ടി ശശി പല ആശുപത്രികളിലും പല മാസങ്ങളിൽ ഏകദേശം ഒരു വർഷമോ ഒന്നര വർഷത്തോളമായിട്ട് പല ആശുപത്രികളിൽ നടുവേദനയ്ക്ക് വേണ്ടി ചികിത്സിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ മൂത്രത്തിൽ പഴുപ്പുള്ളത് കാരണം ആ മൂത്രത്തിൽ പഴുപ്പുള്ളത് കൊണ്ടാണ് ഈ നടുവേദന വരുന്നത് എന്ന് വിചാരിച്ച് അതിനുവേണ്ടിയുള്ള ആന്റിബയോട്ടിക്കും മൂത്രത്തിൽ പഴുപ്പിന് വേണ്ടിയുള്ള ചികിത്സ പല ഡോക്ടർമാരുടെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ ഈ മൂത്രത്തിൽ പഴുപ്പ് കാരണമാണ് ഈ നടുവേദന എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഫർദർ ടെസ്റ്റുകളൊന്നും തന്നെ ചെയ്തില്ലായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ കാലിന് തളർച്ച പെട്ടെന്ന് വന്നു. അതിനെ തുടർന്ന് നമ്മളിവിടെ എം ആർ ഐ എടുത്തു.
ഈ എം ആർ ഐ എടുത്തപ്പോഴാണ് അതിനകത്ത് നട്ടെല്ലിന്റെ രണ്ട് കണ്ണികൾക്കിടയിലുള്ള ഡിസ്ക് സ്പേസിൽ ഇൻഫെക്ഷൻ, വലിയ രീതിയിലുള്ള ഇൻഫെക്ഷനും ആ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്ത് സ്പൈനൽ കോഡിനകത്തോട്ട്, അതായത് സ്പൈനൽ കോഡിൽ കംപ്രസ് ചെയ്തിരിക്കുകയും ആബ്സസ് ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലായത്. അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെ മൂത്രത്തിൽ പഴുപ്പ് വീണ്ടും വീണ്ടും റിക്കറന്റ് ആയിട്ട് വരുന്നത്, പൊതുവേ മൂത്രത്തിൽ പഴുപ്പ് സ്ത്രീകൾക്കാണ് കൂടുതൽ വരുന്നത്, പക്ഷെ പുരുഷന്മാർക്ക് വരുന്നത് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പൊ ഇതേപോലെ ഈ മൂത്രത്തിൽ പഴുപ്പ് പുരുഷന്മാർക്ക് സ്ഥിരം നിരന്തരം വീണ്ടും വീണ്ടും വരുമ്പോൾ ആ മൂത്രത്തിൽ പഴുപ്പ് മൂലം അത് സ്പ്രെഡ് ചെയ്ത് നട്ടെല്ലിലോട്ട്, അതായത് ഡിസ്കൈറ്റിസ് ഡിസ്ക് സ്പേസിലോട്ട് സ്പ്രെഡ് ചെയ്യുകയും ഇൻഫെക്ഷൻ വരികയാണ് ചെയ്തത്. അത് നേരത്തെ കണ്ടുപിടിക്കാത്തതുകൊണ്ട് ആ ഇൻഫെക്ഷൻ കൂടി കൂടി ഫ്രണ്ടിലോട്ട് സ്പ്രെഡായി ഞരമ്പിൽ ഡയറക്റ്റ് കംപ്രഷൻ വന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ബലക്കുറവ് വന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ കംപ്രഷൻ വരുന്ന സമയത്ത് പിന്നെ ഡയറക്റ്റ് നമുക്ക് സർജറി ചെയ്യുക വേറെ മാർഗമില്ല. കംപ്രഷൻ ഒഴിവാക്കണം. കംപ്രഷൻ ഒഴിവാക്കി ആ ഇൻഫെക്ഷനുള്ള സാധനങ്ങളിൽ നിന്ന് എന്ത് പഴുപ്പാന്നറിയാനുള്ള കൾച്ചർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആ എല്ല് രണ്ട് സൈഡിലെ മേളിലും താഴത്തെ എല്ല് ഈ ഇൻഫെക്ഷൻ കാരണം നശിച്ചതുകൊണ്ട് നമുക്കത് ഫിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ഞാൻ ഇവരടുത്ത് പറഞ്ഞു. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ നമ്മളങ്ങനെ സർജറി ചെയ്തു. സർജറി ഏകദേശം ഒരു പത്ത് മണിക്കൂറിന് മേളിലുള്ള സർജറി ആയിരുന്നു. അണുക്കളിനോട് അണുക്കൾ റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ആന്റിബയോട്ടിക് നമ്മൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ നമ്മളൊരു മൂന്ന് മാസത്തോളം ആന്റിബയോട്ടിക്, രണ്ട് മൂന്നാഴ്ച ആശുപത്രി കിടക്കുകയും ബാക്കി വീട്ടിൽ നിന്ന് ടാബ്ലറ്റ്സ് ആക്കി വിടുകയും ചെയ്തു. പതുക്കെ പതുക്കെ ശശിന് നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പം ശശി നോർമലായിട്ട് വീണ്ടും ഓട്ടോ വീണ്ടും ഓടിക്കാൻ തുടങ്ങി എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇവിടെ വന്ന ഇത് കണ്ടുപിടിച്ചതും ആദ്യം രണ്ട് ഹോസ്പിറ്റലിൽ പോയി, എന്നിട്ടൊന്നും ഇത് കണ്ടുപിടിച്ചില്ല. അന്ന് ഏറ്റവും പിന്നിൽ വന്നെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ വന്നത്. ഇപ്പം പുള്ളിക്കാരൻ നല്ല ഇതിൽ ഓട്ടോയൊക്കെ ഓടിച്ച് പോകുന്നുണ്ട്. എല്ലാവർക്കും ഒരു അതിശയം, ഇങ്ങനെ ഇത്ര ഇങ്ങനെ വന്ന് കിടന്ന ആൾ പെട്ടെന്ന് ഇത്ര ഇതുകൊണ്ട് സുഖം പ്രാപിച്ചെന്നൊക്കെ.
ഡോക്ടറോടും എല്ലാം നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.